തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമാക്കിക്കൊണ്ട് ബി ജെ പി വീണ്ടും S J coffee times programme തുടങ്ങിക്കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോഴത്തെ ഈ നീക്കം. ഓരോ കോർപ്പറേഷനിലും ഓരോ നേതാക്കൾക്ക് ചുമതല നൽകിയിട്ടുണ്ട്. തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ചുമതല എം പി ആയ സുരേഷ് ഗോപിക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് ഏഴ് ഡിവിഷനുകളിലാണ് സുരേഷ് ഗോപിയുടെ ഈ പരിപാടി നടക്കുന്നത്. പുതൂർക്കരയിലായിരുന്നു ആദ്യ എസ് ജെ കോഫി ടൈംസ് നടന്നത്. പ്രാദേശിക കാര്യങ്ങളും വികസന പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യുകയും ഒപ്പം ചായ കുടിക്കുകയുമാണ് പരിപാടി. ഇതിനിടയിൽ നടത്തിയ കലുങ്ക് സംവാദം എന്ന പരിപാടി വൻ പരാജയമായിരുന്നു. പലയിടത്തും കലുങ്ക് സംവാദം വിവാദമായ സാഹചര്യത്തിലാണ് പഴയ പരിപാടിയിലേക്ക് സുരേഷ് ഗോപിയും ബി ജെ പിയും എത്തിയിരിക്കുന്നത്. എന്നാൽ തനിക്കൊരു മാറ്റവും ഇല്ല എന്ന പോലെയാണ് സുരേഷ് ഗോപി ഈ പരിപാടിയിലും നിൽക്കുന്നത്. പുതൂർക്കരയിലെ പരിപാടിക്കിടെ എയിംസ് വിഷയം വീണ്ടും ചോദിക്കപ്പെട്ടു. അതിന് മറുപടിയായി എയിംസ് ലഭിക്കുകയാണെങ്കിൽ ആലപ്പുഴയ്ക്ക് അനുവദിക്കണം എന്നതാണ് തൻ്റെ നിലപാടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇക്കാര്യം താൻ പറയുന്നുണ്ടെന്നും വാക്ക് മാറ്റിയിട്ടില്ലെന്നും ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണ് താനെന്നും കൂടെ സുരേഷ് ഗോപി പറഞ്ഞു. തൃശ്ശൂരിൽ കൂടുതൽ സൗകര്യങ്ങൾ വരണം എന്നാണ് തൻ്റെ ആഗ്രഹം. എന്നാൽ കേരളത്തിൽ മൊത്തമായി ഒരു എയിംസാണ് ലഭിക്കുക. ആലപ്പുഴ വളരെ പിന്നാക്കം നിൽക്കുന്ന ജില്ലയാണ്. കമ്മ്യൂണിസം കൊണ്ട് തുലഞ്ഞുപോയ ഒരു ജില്ലയാണത്. തിരുവനന്തപുരത്തും കോട്ടയത്തും കൊല്ലത്തും കോഴിക്കോടുമെല്ലാം സാമാന്യം സൗകര്യങ്ങളുണ്ട്. എന്നാൽ ആലപ്പുഴയുടെ അവസ്ഥ മറ്റൊന്നാണെന്നും സുരേഷ് ഗോപി പറയുന്നു. ഇത് കൂടാതെ തൃശ്ശൂർ കോർപ്പറേഷനും കോർപ്പറേഷൻ ഇരിക്കുന്ന നിയമസഭാ മണ്ഡലവും ബി ജെ പിക്ക് തരണം എന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. അഞ്ച് വർഷത്തേക്ക് മാത്രമാണ് ഇത് ചോദിക്കുന്നത്. പത്തൊമ്പത് സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി എന്നും രാജ്യത്തെ ഏറ്റവും വലിയ സോഷ്യലിസ്റ്റ് നരേന്ദ്രമോദിയാണെന്നും കൂടെ സുരേഷ് ഗോപി പറഞ്ഞു. ഏക സിവിൽ കോഡ് വരുന്നതോടെ എല്ലാവർക്കും തുല്യതയും നീതിയും ലഭിക്കുമെന്ന് സുരേഷ് ഗോപി പറയുന്നു. മുത്തലാഖ് നിരോധനം, വഖഫ് ബില്ല് എന്നിവയെല്ലാം ന്യായത്തിന് വേണ്ടിയാണ്. ഇനിയും ഒരുപാട് നിയമങ്ങൾ വരാനുണ്ടെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. ക്ഷേത്രങ്ങളെ രാഷ്ട്രീയക്കാരിൽ നിന്ന് മോചിപ്പിക്കുന്ന നിയമവും വരും. അതിൻ്റെ നടപടികൾ നടക്കുകയാണെന്നും സുരേഷ് ഗോപി പറയുന്നു. ഇതൊക്കെ കഴിഞ്ഞാണ് അദ്ദേഹം മെട്രോയിലേക്ക് എത്തിയത്. മെട്രോ ട്രെയിൻ സർവീസ് തൃശ്ശൂരിലേക്ക് വരുമെന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപി പറയുന്നത്. നെടുമ്പാശ്ശേരി അങ്കമാലി വരെ മെട്രോ പാത എത്തിയ ശേഷം ഉപപാതയായി പാലിയേക്കര കടന്ന് കോയമ്പത്തൂരിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. മറ്റൊരു ഉപപാതയായി നാട്ടിക തൃപ്രയാർ ഗുരുവായൂർ വഴി താനൂരിലും എത്തണമെന്നും സുരേഷ് ഗോപി പറയുന്നു. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ തൃശ്ശൂർ പൂരത്തിന് ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ നോക്കാം. താൻ തൃശ്ശൂരിലേക്ക് ഒരു മെട്രോ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കളിയാക്കിയെന്നും ഇപ്പോൾ മെട്രോ എവിടെയെന്നാണ് ആളുകൾ ചോദിക്കുന്നതായും സുരേഷ് ഗോപി അന്ന് പറഞ്ഞു. തൃശ്ശൂർ പൂരനഗരിൽ നിന്നും റിപ്പോർട്ടർ ചാനലിനോടാണ് ഇത് സുരേഷ് ഗോപി പറഞ്ഞത്. കഴിഞ്ഞ വർഷം ജൂണിലും കൊച്ചി മെട്രോ തൃശ്ശൂരിലേക്ക് നീട്ടാനുള്ള ശ്രമം തുടരുമെന്ന് തന്നെയാണ് തൃശ്ശൂർ എം പി സുരേഷ് ഗോപി പറഞ്ഞത്. ഇത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലോക്നാഥ് ബെഹ്റയുമായി സംസാരിക്കുന്ന കാര്യമാണ്. അതിനു മുമ്പ് മുഹമ്മദ് ഹനീഷുമായി സംസാരിച്ചിരുന്നു എന്നും ഡൽഹിയിലേക്ക് പോകുന്നതിന് മുൻപായി തൃശ്ശൂരിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇതേ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു.
അതേപോലെ കൊച്ചി മെട്രോ എന്തിനാണ് കോയമ്പത്തൂരിലേക്ക് നീട്ടുന്നതെന്നാണ് ഒരു ചോദ്യം. എന്നാൽ പിന്നെ ഡൽഹി മെട്രോ കേരളം വരെ കൊണ്ടുവന്നുകൂടെ? തിരക്കേറിയ മെട്രോപൊളിറ്റൻ നഗരങ്ങളിലെ ഗതാഗതം സുഗമമാക്കാൻ വേണ്ടിയാണ് മെട്രോ ഓടിക്കുന്നത്. ഇന്ത്യ എട്ട് നഗരങ്ങളെയാണ് മെട്രോപൊളിറ്റൻ നഗരങ്ങളായി ആദ്യം അംഗീകരിച്ചിട്ടുള്ളത്. മുംബൈ, ഡൽഹി, കൊൽക്കത്ത, ചെന്നൈ, ബാംഗ്ലൂരു, ഹൈദരാബാദ്, അഹമ്മദാബാദ്, പൂനെ എന്നീ നഗരങ്ങളാണത്. പിന്നീട് മെട്രോ നഗരങ്ങളായി വികസിക്കാൻ സാധ്യതയുള്ളതാണ് കോയമ്പത്തൂർ, സൂറത്ത്, നാഗ്പൂർ, ഇൻഡോർ, വിശാഖപട്ടണം, തിരുവനന്തപുരം, കൊച്ചി, മൈസൂർ എന്നിവ. അതിനിടക്കാണ് തൃശ്ശൂർ കൂടി മെട്രോ നഗരം ആക്കാൻ സുരേഷ് ഗോപി സാർ ശ്രമിക്കുന്നത്.